പാരീസ് ഒളിമ്പിക്സിൽ അയോഗ്യതയ്ക്ക് പിന്നാലെ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഗുസ്തിയോട് വിട പറയുന്നു എന്ന് എക്സിൽ കുറിച്ചാണ് താരത്തിന്റെ നിർണായക പ്രഖ്യാപനം. അതേസമയം ഗുസ്തി ഫൈനലിലെ അയോഗ്യതയ്ക്കെതിരെ വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീലിൽ കായിക കോടതിയുടെ വിധി ഇന്ന് വരും. വെള്ളി മെഡൽ പങ്കിടണമെന്നാണ് വിനേഷിന്റെ ആവശ്യം. വിവരങ്ങൾ പ്രസാദ് കാളിദാസ് നൽകും. പ്രസാദ്, ഇന്നലെ രാജ്യത്തിന് നിരാശ, വേദന, ഇന്ന് ഈ പ്രഖ്യാപനത്തോടെ ഒരു ഞെട്ടലാണ് ഇന്ത്യൻ കായിക ലോകത്തിന് ഉണ്ടായിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കാര്യത്തിൽ വിനേഷ് ഫോഗട്ട് വിശദീകരിക്കുന്നത്?
തീർച്ചയായും ലിബീഷ്, ഞെട്ടലുണ്ടാക്കുന്നൊരു പ്രഖ്യാപനം തന്നെയാണിപ്പോൾ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. തൻ്റെ സമൂഹ മാധ്യമത്തിലൂടെയാണ് ഇത്തരത്തിലൊരു വാർത്ത വിനേഷ് ഫോഗട്ട് ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. അതായത് ഇനി മത്സരിക്കാൻ കരുത്ത് ബാക്കിയില്ല, തൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു എന്നാണ് എക്സിലൂടെ വിനേഷ് ഫോഗട്ട് കുറിച്ചിരിക്കുന്നത്. തീർച്ചയായും നിരാശാജനകമായി നിരാശയിലാണ്ടിട്ടുള്ള ഒരു പ്രഖ്യാപനം തന്നെയാണ്. ഇനിയും മറ്റൊരു ഒളിമ്പിക്സിലേക്ക് സാധിക്കുമോ എന്നൊക്കെ ഒരു സംശയം സ്വയം തോന്നിയേക്കാം എന്നുള്ള തരത്തിലാണ് ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാനുള്ളൊരു കരുത്തില്ല. ഏറെ വിവാദം സൃഷ്ടിച്ച ഒരു പേര് തന്നെയായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് വിനേഷ് ഫോഗട്ട്. തീർച്ചയായും കരുത്താർന്ന ഒരു മത്സരാർത്ഥി അല്ലെങ്കിൽ അത്തരത്തിലൊരു ഗുസ്തി താരം തന്നെയായിരുന്നു. ഏറെ വിവാദങ്ങൾ ഇവിടെ ഒരു പ്രതിഷേധം തന്നെ ഉയർത്തിയിരുന്നു. ഒരിക്കലും തളരുന്ന തരത്തിലൊരു വ്യക്തിയല്ല ഈ ഒരു വിനേഷ് ഫോഗട്ട്. കാരണം അത്രയും അധികം പോരാടിയാണ് ഇത്തരത്തിലൊരു നിലയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്ഥാനത്തേക്ക് തന്നെ എത്തിയത്. എന്നിട്ടും ഇത്തരത്തിലൊരു കുറിപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തണമെങ്കിൽ അത്രയധികം നിരാശാജനകം നിരാശയിൽ ആണ്ടതുകൊണ്ട് തന്നെ ആയിരിക്കണം. എന്തായാലും അതോടൊപ്പം തന്നെ ഈ ഒരു മത്സരം അയോഗ്യയാക്കിയതിനെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു വിനേഷ് ഫോഗട്ട്. ആശുപത്രിയിൽ നിന്ന് വിട്ട ശേഷം ഇതുമായി സംബന്ധിച്ച് കായിക തർക്ക പരിഹാര കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. ഇതിനെ സംബന്ധിച്ചും ഇന്ന് ഒരു വാദം അല്ലെങ്കിൽ ഇന്ന് ഇതിനെ സംബന്ധിച്ചൊരു കൃത്യമായൊരു വിധി വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പ്രഖ്യാപനം കൂടി വിനേഷ് ഫോഗട്ട് നടത്തിയത്. എന്തായാലും ഇനി ഈ ഒരു വിധിയാണ് ഇനി നമുക്ക് ബാക്കി ഉള്ളത്. കാരണം ഈ ഒരു വിധി കൃത്യമായി അറിയണം. കാരണം വെള്ളി മെഡൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് എന്തായാലും അപ്പീലും നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഇന്നലെ ഈ ഒരു അയോഗ്യ ആക്കിയതിനെ തുടർന്നും വലിയ രീതിയിൽ പ്രതിഷേധമെല്ലാം പല കായിക താരങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നിരുന്നു. എല്ലാവരും പല രീതിയിലുള്ള പരാമർശങ്ങളും വിമർശനങ്ങളുമെല്ലാം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പ്രതിപക്ഷത്തിലും പാർലമെന്റിലും വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഈ ഒരു വിമർശനം ഉയർന്നതിനെ തുടർന്ന് ദേശീയ ഫെഡറേഷനും ഒരു അന്വേഷണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. വിനേഷ് ഫോഗട്ടിന്റെ കൂടെ സപ്പോർട്ടിംഗ് സ്റ്റാഫായിട്ടുള്ളവർക്കെതിരെ അന്വേഷണം വേണമെന്ന തരത്തിലുമൊക്കെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അത്തരത്തിലും അന്വേഷണങ്ങൾ ദേശീയ ഫെഡറേഷൻ ദേശീയ ഫെഡറേഷൻ അത്തരത്തിലൊരു അന്വേഷണത്തിലേക്ക് ദേശീയ ഫെഡറേഷനും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വരാനുള്ളത് ഈ ഒരു തർക്ക പരിഹാര കോടതിയിൽ നിന്നുള്ള ഒരു വെള്ളി മെഡലാണ്. ഇനി നമുക്ക് ആ പ്രതീക്ഷ എന്ന് പറയുന്നത് ആ ഒരു
എന്തായാലും കാളിദാസ്, ആ വിവരങ്ങളിലേക്ക് വരാം. ഇപ്പോൾ ദേശീയ ഗുസ്തി ഫെഡറേഷൻ മുൻ സെക്രട്ടറി പ്രസൂദ് VN telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ പ്രസൂദ്, ഇന്ത്യൻ കായിക ലോകത്തിന് ആകെ ഞെട്ടലുണ്ടാക്കുന്ന ഒരു തീരുമാനമാണ് വിനേഷ് ഫോഗട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിനേഷ് ഫോഗട്ടിനെ നമുക്കറിയാം, നിരവധി പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്ന തീയിൽ കുരുത്ത ഒരു താരം. ഈ പ്രഖ്യാപനം അപ്രതീക്ഷിതമല്ലേ?
ഞാൻ ഇത് കേട്ടപ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ഒരു മാനസികാവസ്ഥയായിരിക്കും വിനേഷ് ഫോഗട്ട് ഇങ്ങനെ വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാര്യം വിനീഷ് ഫോഗട്ടിനെ പോലെ വളരെ വളരെ ആത്മാർത്ഥമായിട്ട് ഫീൽഡിൽ നിൽക്കുന്ന, ജയവും തോൽവിയും ഒരു മത്സരത്തിൽ കൂടെ ഉള്ളതാണ്. അത് നിയമങ്ങൾ അനുസരിച്ചാണ്. നമുക്കറിയാം, PT Usha 100-ലൊരു അംശത്തിൽ ബ്രോൺസ് നഷ്ടപ്പെട്ടപ്പോൾ ഇന്ന് നമ്മൾ വിഷമിക്കുന്നില്ലേ? അതന്ന് ആ നിയമം അതാണ്. വളരെ ഇലക്ട്രോണിക്സ് മീഡിയ വളരെ വളരെ ചികഞ്ഞെടുത്താണ് തീരുമാനമുണ്ട്. അതേപോലെ നിരവധി കായിക താരങ്ങൾക്ക്, ഷൈനി ആദ്യമായിട്ട് സെമിഫൈനലിൽ കയറി ഒളിമ്പിക്സിൽ ട്രാക്ക് മാറിപ്പോയില്ലേ? അനുഭവങ്ങളുണ്ടായി, ഒരുപാട് അനുഭവമുണ്ട്. ഇതും നിയമമനുസരിച്ച് രാത്രി തൊട്ട് വെയിറ്റ് കുറയ്ക്കുന്ന വിനീഷിനും വിനീഷിന്റെ കോച്ചിനും ഒക്കെ അറിയാന്നുള്ള കാര്യമാണ്. വെയിറ്റ് കറക്റ്റായി കാണിച്ചില്ലെങ്കിൽ പുറത്താകും, മത്സരത്തിൽ നിന്നാണ് പുറത്താകുന്നത്. അത് നിയമം എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്കൊക്കെ അറിയാം. പക്ഷേ ഇത് സംഭവിച്ചപ്പോഴാണ് നമുക്കൊരു ഷോക്ക്. അതും ഇന്ത്യ എന്ന് പറയുമ്പോൾ നമുക്കൊരു ഷോക്ക്, അത് മാനസികമായിട്ട് ഒരു അവസ്ഥയാണ്. പക്ഷെ നിയമത്തിൽ നിന്ന് നോക്കുമ്പോൾ, അതിന്റെ റൂൾ ആൻഡ് റെഗുലേഷൻ നോക്കുമ്പോൾ നമുക്ക് അതിനകത്ത് എതിരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. അതാണ് സംഭവിച്ചത്. അതിന്റെ ഒരു ആഘാതം ആ കുട്ടിക്ക് ഇപ്പോഴും കാണാം. കാര്യം എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത് കോച്ചിനും സപ്പോർട്ടിംഗ് സ്റ്റാഫിനും വിനീഷിനും അറിയാം. ഇത്രമാത്രം എന്തുകൊണ്ട് കുറഞ്ഞില്ല, അല്ലെ തലേദിവസം കൂടുതൽ ഭക്ഷണം കഴിച്ചു, ആ ഭക്ഷണം കഴിച്ചുകൊണ്ടായിരിക്കാം നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ പറ്റിയത്. ഇതൊക്കെ അവർക്കറിയാന്നുള്ളത്. വരും ദിവസങ്ങളിൽ അവരുടെ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വരും, എന്താണ് കോച്ച് പറയണല്ലോ. വിനീഷ് സ്വന്തമായിട്ട് തിരഞ്ഞെടുത്ത ഒരു അന്തർദേശീയ കോച്ചാണ്, ഫോറിൻ വെളിയിലുള്ള ഒരു കോച്ചാണ്. ആ കോച്ചിന്റെ കീഴിലാണ് വളരെ 2-3 വർഷമായിട്ടുള്ള ട്രെയിനിങ് നടത്തിയിട്ടിരുന്നത്. അത് മാത്രമല്ല, വിനേഷ് ഫോഗട്ട് സെലക്ഷൻ കിട്ടിയ ഉടനെ അവർ പറഞ്ഞെന്താണ്, എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ പാർട്ട്ണർ തരണം, എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ പറയുന്ന ഫിസിയോതെറാപ്പിസ്റ്റ് തരണം, ഇതെല്ലാം കൊടുത്താണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്ന് വെച്ചാൽ സായി. അതെല്ലാവർക്കും ആര് ചോദിച്ചാലും കൊടുക്കും. വളരെ നീരജ് ചോപ്രയ്ക്ക് കാര്യം അറിയാം, ഓരോരുത്തരുടെ കാര്യം അറിയാം. നമ്മൾ ഒളിമ്പിക്സിന് തയ്യാറെടുക്കാൻ പ്രാപ്തമായിട്ടുള്ള ഓരോ കായിക താരത്തിനും അതനുസരിച്ചുള്ള അവരുടെ റിക്വയർമെന്റ് എന്താണ് ആവശ്യം അത് കൊടുത്തിട്ടുണ്ട്. അതാണ് ചെയ്തിട്ടുള്ളത്. അതിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത്, ആ രാത്രി വെയിറ്റ് കുറഞ്ഞില്ല. വെയിറ്റ് കുറയ്ക്കുന്നതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെയിറ്റ് കുറഞ്ഞില്ലെങ്കിൽ മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല, നഷ്ടപ്പെടും, പുറത്താകുന്ന അറിയാവുന്നതുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചതും നിർഭാഗ്യം നടന്നില്ല. കാര്യം അതും ഒരു സമയമുണ്ടല്ലോ, രാവിലെ 15 മിനിറ്റ് ഉള്ളത് എല്ലാവർക്കും ബാധകമാണ്. അത് മുൻപേ അറിയിക്കുന്ന, തലേദിവസം അറിയിക്കുന്നതൊന്നുമല്ല. ഇതൊക്കെ ഷെഡ്യൂള് നേരത്തെ ഉള്ളതെന്ന് എല്ലാ കോച്ചസിനും അറിയാം, കളിക്കാർക്കും ഇത് ഇവരൊക്കെ പോലുള്ള സീനിയറായിട്ടുള്ള കളിക്കാർക്കെല്ലാം അറിയാന്നുള്ളതാണ്. സംഭവിച്ചു വേണ്ട ദുഃഖം അത് വേറൊരു സൈഡിൽ. പക്ഷെ നിയമം നിയമത്തിന്റെ വഴിയിലേ നിൽക്കത്തുള്ളൂ. ആ ഒരു ഷോക്കിലായിരിക്കും ഇന്ന് ഒരു തീരുമാനം പറഞ്ഞെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
പ്രസൂത്, വിനീഷിനെ സംബന്ധിച്ച് ഇനിയും ഏറെ ദൂരം മുന്നോട്ട് പോകാനുണ്ട്. രാജ്യം മുഴുവൻ ആ താരത്തിന് പിന്നിൽ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മാനസികമായി അവരെ വീണ്ടും ഒരു കായിക രംഗത്തേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് രാജ്യത്തിന്റെ മുഴുവൻ ഒരു ആവശ്യമാണ്. ആ രീതിയിലുള്ളൊരു സപ്പോർട്ട് നൽകാൻ അവിടുത്തെ സ്റ്റാഫിനോ ഇന്ത്യൻ ക്യാമ്പിനോ കഴിയാതെ പോകുന്നുണ്ടോ?
ഞാൻ പറഞ്ഞ ഒരു കൗൺസിലിങ്ങിന്റെയും കൂടെ ആവശ്യമാണ്. ഒരു കൗൺസിലിങ്ങിന്റെയും കൂടെ ആവശ്യമാണ്. വിനീഷ് ഫോഗട്ടിന്റെ മാനസികാവസ്ഥയിലാണല്ലോ ഇപ്പം ഈ അല്ലെങ്കിൽ ഈ തിരിച്ച് ഇന്ത്യയിൽ വന്ന് എല്ലാവരും ചർച്ച ചെയ്തതിന് ശേഷമുള്ള തീരുമാനത്തിന് പകരം അവിടെ വെച്ചൊരു തീരുമാനം പ്രഖ്യാപിക്കുന്നത് ഒരു മാനസികാവസ്ഥയാണ്. അത് മാറ്റിയെടുക്കേണ്ട ഒരു കാര്യം അവിടെയുള്ള ഈ പറഞ്ഞ പോലെ സ്പോർട്സ് സൈക്കോളജിസ്റ്റും എല്ലാം കാണും, അവരെല്ലാമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യേണ്ടതാണ്. കാര്യം ഞാൻ ഇപ്പോഴും പറയുന്ന വിനീഷിൻ്റെ ആയിട്ടുള്ള സ്വന്തം വെയിറ്റ് ക്ലാസ്സിൽ അധികമായിട്ട് വെയിറ്റ് റെഡ്യൂസ് ചെയ്ത് ഒരു മത്സരത്തിൽ പോകാതെ നിയമപരമായിട്ട് എത്രമാത്രം നല്ല പ്രാക്ടീസ് കൊണ്ടിരിക്കുമ്പോൾ ഏത് വെയിറ്റ് ആണെന്നും അതിനേക്കാളും 1 കിലോ കൂടിയാലും കുഴപ്പമില്ല, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ 2 കിലോ ഒക്കെ വളരെ തലേദിവസം കൂടുമ്പം 12 മണിക്കൂർ കൊണ്ടൊക്കെ കുറച്ചിട്ട് പിറ്റേന്ന് രാവിലെ കുറയ്ക്കാനും പറ്റില്ല. കുറച്ച് കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും 14 മണിക്കൂർ റെസ്റ്റ് ഉണ്ടായിരുന്നു, അത് റെക്യൂപ്പ് ചെയ്യുമായിരുന്നു. നമുക്കൊരു മെഡൽ, ആ മെഡൽ നഷ്ടപ്പെട്ടാലാണ് നമ്മുടെ എല്ലാം ഇപ്പോഴും ആലോചന. പക്ഷേ ഈ ഒരു തീരുമാനം വീണ്ടും പുനഃപരിശോധിക്കാൻ സാധിക്കും. മെഡൽ നഷ്ടപ്പെട്ടതല്ലേ, ആ അവസ്ഥയിലാണ് ഇപ്പോൾ.
പ്രസൂത്, ഒറ്റ കാര്യം കൂടി, ഇനി ഈ അപ്പീൽ നൽകിയിട്ടുണ്ട്, അപ്പീലിൽ എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
എന്റെ നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഇതിന്റെ അപ്പീലിൽ ഒരു നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. കാര്യം അപ്പീൽ എങ്ങനെ ഇത് നിയമം എല്ലാവർക്കും കൂടെ, മത്സരിക്കുന്ന എല്ലാവർക്കും കൂടെ നിയമമാണ്. ഞാൻ നേരത്തെ ഈ പറഞ്ഞ പോലെ 6 മിനിറ്റാണ് ഒരു ഗുസ്തി. 6 മിനിറ്റിൽ ആ ഗുസ്തി അരോചകമാക്കാതെ, ആവശ്യമില്ലാതെ പ്രൊട്ടസ്റ്റ് ചെയ്ത് ഒരുപാട് റെസ്റ്റ് മേടിക്കാതെ ഗുസ്തി കംപ്ലീറ്റ് കളിക്കണം, എത്ര ഫാസ്റ്റായിട്ട് കളിക്കണം എന്നുള്ള നിയമം കൊണ്ടുവന്നത് അന്താരാഷ്ട്ര ഫെഡറേഷനാണ് വളരെ വർഷങ്ങളായിട്ട്. കാര്യം ഒരു സ്പെക്ടേറ്റേഴ്സ് കാണികൾക്ക് ഒരു മത്സരം കാണുമ്പോൾ അതിൽ ഒരുപാട് തടസ്സപ്പെടുത്തിയിട്ട് റെസ്റ്റ് എടുത്ത് ജയിക്കാൻ പറഞ്ഞാൽ 6 മിനിറ്റ് മത്സരത്തിന് അത് 15 മിനിറ്റ് നീട്ടിക്കാൻ അത് അരോചകമാകും. അതുകൊണ്ട് ആ നിയമങ്ങളെല്ലാം, നിയമം എല്ലാവർക്കും കൂടെ വേണ്ടി, എല്ലാവർക്കും ഒരേപോലെയാണ്. അതിന് ഈ പറഞ്ഞ പോലെ അധികം റെസ്റ്റ് എടുക്കാൻ സമ്മതിക്കില്ല, വെറുതെ പ്രൊട്ടസ്റ്റ് നടത്തിയിട്ട് റെസ്റ്റ് എടുക്കാനും സമ്മതിക്കില്ല. അതൊക്കെ നിയമമുണ്ട്. ആ നിയമത്തിന്റെ അനുസരിച്ചാണ് ഈ ഗുസ്തി മത്സരമെല്ലാം വളരെ കാലമാണ്. ഗുസ്തി എത്ര നാളുകൊണ്ട് തുടങ്ങിയെന്നുള്ളതും ഇന്ത്യയുടെ ചരിത്രമാണെന്നും എല്ലാം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ നിയമത്തിന് വിധേയമായിട്ടാണ് വിനേഷ് ഫോഗട്ടിനും അതിന്റെ കോച്ചിനും നല്ലപോലെ അറിയാം, വെയിറ്റ് കുറച്ച് കൃത്യമായിട്ട് കാണിച്ചില്ലെങ്കിൽ മത്സരത്തിൽ നിന്ന് പുറത്താകും. അതാണ് റൂള്, അതാണ് സംഭവിച്ചത്.
നന്ദി ശ്രീ VN Prasood. ദേശീയ ഗുസ്തി ഫെഡറേഷൻ മുൻ സെക്രട്ടറി VN പ്രസൂദാണ് നമ്മോടിപ്പോൾ പ്രതികരിച്ചത്. കാളിദാസ് തുടരുന്നുണ്ട്. കാളിദാസ്, ഈ അപ്പീലിൽ കാര്യമായൊരു പ്രതീക്ഷ ഇല്ല എന്ന് തന്നെയാണ് വിദഗ്ധരെല്ലാം തന്നെ പറയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇനി എന്താണ് ഇന്ത്യൻ ക്യാമ്പിന്റെ തുടർ നീക്കങ്ങൾ?
തീർച്ചയായും എന്തായാലും ഈ ഒരു അപ്പീലിന്റെ ഒരു വിധിയാണ് എന്തായാലും കാത്തിരിക്കുന്നത്. ഇപ്പോൾ പ്രസൂദ് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു പ്രതീക്ഷ ഇല്ല എന്നുള്ള തരത്തിലും അറിയുന്നുണ്ടെങ്കിലും ഇനി വലിയ പ്രതീക്ഷ വെക്കണ്ട എന്നുള്ള തരത്തിലും അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും അവസാനമായി ഈ ഒരു അപ്പീൽ എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു വിധി എന്നുള്ളതിൽ തീർച്ചയായും ഇന്ത്യൻ ക്യാമ്പ് അടക്കം എന്തായാലും പ്രതീക്ഷയിൽ തന്നെയാണ്. അതേപോലെ തന്നെ ഈ ഒരു അപ്പീലിന് മുന്നിട്ടിറങ്ങുന്ന ഒരു കാരണം എന്ന് പറയുന്നത് തന്നെ മൊത്തത്തിലുള്ള മത്സരങ്ങളിൽ മുൻ മത്സരങ്ങളിലെല്ലാം കൃത്യമായി ഭാരം പരിശോധിച്ചപ്പോൾ 50 കിലോ വിഭാഗത്തിൽ മത്സരിക്കുന്നതിന് അതിന് താഴെയായിട്ടുള്ള ഒരു ഭാരം തന്നെയാണ് അടയാളപ്പെടുത്തിയിരുന്നത്. ഈ ഒരു ഫൈനലിലേക്കുള്ള ഭാരപരിശോധനയിലാണ് ഈ ഒരു 50 കിലോഗ്രാം വേണ്ടത് എന്നുള്ളത് അതിന് മുകളിലേക്കായി പോയതുകൊണ്ട്, അല്ലെങ്കിൽ ഒരു അവസാനം എത്തുമ്പോഴും ഒരു 2 കിലോയോളം കൂടുതലുണ്ടായിരുന്നു. ഇതിനുശേഷം നിരന്തരമായി പരിശ്രമിച്ചു, ഈ ഒരു കിലോ നേരെ കുറഞ്ഞു. എന്നിട്ടും ഒരു 100 ഗ്രാം അധികമായി കണ്ടതുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബാക്കി മത്സരങ്ങളിലെല്ലാം ഭാരപരിശോധന കൃത്യമായതുകൊണ്ട് തന്നെ വെള്ളി മെഡൽ നൽകണം എന്നുള്ള തരത്തിൽ തന്നെയാണ് അപ്പീൽ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇനി വിധി വരുന്നതിനനുസരിച്ചാണ് മറ്റ് കാര്യങ്ങൾ. എന്തായാലും ഈ ഇന്ത്യൻ ക്യാമ്പ് അടക്കം അതേപോലെ തന്നെ വിനേഷ് ഫോഗട്ടിൻ്റെ പരിശീലകരാകട്ടെ അവരോടൊപ്പം ഉള്ളവരാകട്ടെ അവരെല്ലാവരും ഈ ഒരു വിധിക്കായി തന്നെ കാത്തിരിക്കുകയാണ്. എന്തായാലും ഒരു വെള്ളി മെഡൽ തന്നെ വിനേഷ് ഫോഗട്ടും പ്രതീക്ഷിക്കുന്നു. അതിനുശേഷമായിരിക്കും ഇനിയുള്ള തുടർ നടപടികൾ. ഇപ്പോൾ ഈ വിരമിക്കൽ പ്രഖ്യാപനം എത്തരത്തിൽ മാറും, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു മാനസിക സമ്മർദ്ദത്തിൽ വിനേഷ് ഫോഗട്ട് പറഞ്ഞതാകാം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള പ്രസൂത് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു കൗൺസിലിംഗ് എല്ലാം വിനേഷ് ഫോഗട്ടിന് ഏർപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഈ ഒരു വിധിക്ക് ശേഷമാണ് ഇനി അതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളും ലഭിക്കാനാവുക. ലബീഷ്.
ശരി കാളിദാസ്, എന്തായാലും ഇന്ത്യൻ കായിക ലോകത്തെ ഞെട്ടിച്ച ഒരു പ്രഖ്യാപനമാണ് വിനേഷ് ഫോഗട്ട് നടത്തിയത്. അതിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷ. രാജ്യാന്തര കായിക കോടതിയുടെ വിധിക്കായും കാത്തിരിക്കുകയാണ്. വിവരങ്ങളാണ് പ്രസാദ് കാളിദാസ് നൽകിയത്.